നമസ്കാരം. ഡൽഹിയിലെ ഒരു കൂട്ടം മലയാളികൾ ചേർന്ന് അയ്യപ്പ ഭക്തി ഗാനമിറക്കാൻ തീരുമാനിച്ച സമയം സംഗീത സംവിധായകനായി അവർക്ക് മുന്നിൽ ഒരൊറ്റ പേര് മാത്രമാണ് ഉയർന്നു വന്നത്, ആലപ്പി രംഗനാഥ്. തരംഗിണിയുടെ അയ്യപ്പ ഭക്തി ഗാനങ്ങളിലൂടെ ആലപ്പി രംഗനാഥ് സംഗീത പ്രേമികൾക്കിടയിൽ ചർച്ചയായ കാലമായിരുന്നു അത്. അങ്ങനെ ആ ഉത്തരവാദിത്തം അവർ ആലപ്പി രംഗനാഥിനെ ഏൽപ്പിച്ചു. പാട്ട് നന്നാകണം എന്ന ഡിമാൻഡ് മാത്രം മുന്നോട്ട് വച്ച് അവർ ആലപ്പി രംഗനാഥിന് എല്ലാ സ്വാതന്ത്ര്യവും നൽകി. അങ്ങനെ അദ്ദേഹം തന്നെ അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകൾ എഴുതി ചിട്ടപ്പെടുത്തി. അന്ന് malayalam ത്തിൽ യേശുദാസ് പാടി തകർക്കുന്ന കാലമായിരുന്നു. യേശുദാസ് എന്നത് എല്ലാ സംഗീത സംവിധായകരുടെയും ആദ്യ പേരുകളിൽ ഒന്നാണെങ്കിലും പുതിയൊരു ശബ്ദമായിരുന്നു ആലപ്പി രംഗനാഥ് തേടിയത്. തമിഴിലെ അന്നത്തെ പ്രശസ്ത ഗായകൻ SP ബാലസുബ്രഹ്മണ്യത്തെ കണ്ട് പാടിച്ചാലോ എന്ന് ആലപ്പി രംഗനാഥ് ആലോചിച്ചു. SPB malayalam ത്തിൽ വന്നൊരു ഭക്തിഗാനം പാടിയാൽ പുതുമയ്ക്കൊപ്പം അത് മാർക്കറ്റിങ്ങിനും സഹായകമാകുമെന്ന കണക്കുകൂട്ടലിൽ ആലപ്പി രംഗനാഥ് SPBയെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. SPBക്ക് താല്പര്യമൊക്കെ തോന്നിയെങ്കിലും malayalam പഠിച്ചെടുത്ത് പാടാനുള്ള സമയം തികയില്ലെന്ന് കണ്ടതോടെ അദ്ദേഹം പിന്മാറി. പിന്നീടാണ് ആ ആലോചന ഇളയരാജയിൽ ചെന്നെത്തിയത്. ആലപ്പി രംഗനാഥ് അക്കാര്യം പണം മുടക്കുന്ന ഡൽഹിയിലെ മലയാളികളോട് സൂചിപ്പിച്ചു. കേട്ടപ്പോൾ അവരൊന്ന് ഞെട്ടി. തമിഴിൽ തിളങ്ങി നിൽക്കുന്ന ഇളയരാജ അങ്ങനെയങ്ങ് വന്ന് malayalam ത്തിലെ ഒരു ഭക്തിഗാനം ആലപിക്കുമോ? ഇളയരാജയ്ക്ക് പിറകെ നടന്ന് വെറുതെ സമയം കളയണോ എന്ന രീതിയിൽ പല ചോദ്യങ്ങളും ആലപ്പി രംഗനാഥിന് നേരെ ഉയർന്നിരുന്നു. എന്നാൽ അതിനൊന്നും ചെവി കൊടുക്കാതെ ആലപ്പി രംഗനാഥ് ഇളയരാജയെ കാണാൻ ചെന്നു. തരംഗിണിയിൽ വച്ച് കണ്ടുള്ള പരിചയമാണ് അദ്ദേഹത്തിന് ഇളയരാജയുമായി ഉണ്ടായിരുന്നത്. ആലപ്പി രംഗനാഥിന്റെ പാട്ടുകളൊക്കെ ഇളയരാജയ്ക്ക് പരിചിതവുമാണ്. ആ ഒരു ധൈര്യത്തിലാണ് ആലപ്പി രംഗനാഥ് ഇളയരാജയെ കാണാൻ ചെന്നത്. അങ്ങനെ അദ്ദേഹം പ്രസാദ് സ്റ്റുഡിയോയിലെത്തി. അവിടെ ഇളയരാജ ചില cinema ഗാനങ്ങളുടെ കമ്പോസിംഗ് തിരക്കിലായിരുന്നു. എന്നാൽ ആ തിരക്കുകൾ മാറ്റിവെച്ച് ഇളയരാജ ആലപ്പി രംഗനാഥിനെ തന്റെ മുറിയിലേക്ക് വിളിപ്പിച്ചു. അവിടെ വെച്ച് അദ്ദേഹം താൻ എന്തിനാണ് വന്നതെന്ന കാര്യം അറിയിച്ചു. malayalam ത്തിൽ ഒരു അയ്യപ്പ ഭക്തിഗാനം പാടുക എന്ന ആലപ്പി രംഗനാഥിന്റെ ആവശ്യത്തോട് ഇളയരാജ അന്ന് എതിര് പറഞ്ഞില്ല. ആലപ്പി രംഗനാഥിന്റെ അയ്യപ്പൻ പാട്ടല്ലേ, മോശമാകില്ല എന്ന് എനിക്കുറപ്പുണ്ട്, അടുത്ത ദിവസം തന്നെ ഞാൻ വരും എന്ന് പറഞ്ഞ് ഇളയരാജ ആലപ്പി രംഗനാഥിന്റെ കൈപിടിച്ച് ഉറപ്പു നൽകി. അങ്ങനെ മദ്രാസിലെ ഹമീർ സ്റ്റുഡിയോയിൽ അടുത്ത ദിവസം തന്നെ ഇളയരാജ എത്തി. ക്ഷേത്ര ദർശനവും നടത്തിയാണ് അദ്ദേഹം സ്റ്റുഡിയോയിലെത്തിയത്. ആലപ്പി രംഗനാഥ് പാട്ട് പാടിക്കൊടുത്തു. malayalam ഉച്ചാരണത്തിലെ ചില പ്രശ്നങ്ങൾ ഇളയരാജയിൽ ആദ്യം ഉണ്ടായെങ്കിലും രംഗനാഥ് ധൈര്യം പകർന്നു. കന്നിമല ഏറി വരുന്നേ കന്നിക്കെട്ടും താങ്ങി വരുന്നേ നിൻ തരുവടി ശരണം ശരണം എന്നു തുടങ്ങുന്ന പാട്ട് ഏറെ ഭക്തിയോടെ ഇളയരാജ പാടി. ആ റെക്കോർഡിംഗ് കണ്ടിരുന്നവർക്ക് അതൊരു ധന്യ നിമിഷമായിരുന്നു. ആ അനുഭവം ആലപ്പി രംഗനാഥ് പിന്നീട് ഇങ്ങനെയാണ് ഓർത്തെടുത്തത്. എനിക്കും അത് ജീവിതത്തിലെ ധന്യ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു. ഓരോ വാക്കിന്റെയും ഭാവം കൃത്യമായി ചോദിച്ചു പാടാൻ അദ്ദേഹം കാണിച്ച ക്ഷമ അതിശയിപ്പിക്കുന്നതായിരുന്നു. പാട്ട് പാടിക്കഴിഞ്ഞ് ഞാൻ കണ്ടത് റെക്കോർഡിംഗ് റൂമിൽ കണ്ണടച്ച് ധ്യാനനിരതനായി നിൽക്കുന്ന ഇളയരാജയായിരുന്നു. അരികിലേക്ക് ചെന്ന് ഞാൻ അദ്ദേഹത്തെ തട്ടി വിളിക്കുമ്പോൾ അതുവരെ കാണാത്ത ഒരു ഭാവമായിരുന്നു ആ മുഖത്ത്.